ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് നല്ല അയിലക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല മൺചട്ടി അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കൂ. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് 2 സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ബ്രൗൺ കളർ ആവും വരെ ഇളക്കി കൊടുക്കാം. പിന്നെ തീ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായി വരണം. ഞാൻ ഇളക്കുന്നത് അതുകൊണ്ട് ചട്ടക അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഓയിൽ കിടന്ന് കുറച്ച് നേരം സെറ്റായിക്കോട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 2 പച്ചമുളക്, തക്കാളി അരിഞ്ഞ് ഇതിട്ട് കൊടുക്കാം.
ഞാനാണ് അറിഞ്ഞത്, അതുകൊണ്ട് തക്കാളി നല്ല വലുപ്പമുണ്ട്.
ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് അയിലക്കുട്ടികളെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർക്കണം. എന്നിട്ടാണ് അയിലക്കുട്ടികളെ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ല അടപ്പ് വെച്ച് മൂടുക. ഇനി അവർ അതിൽ കിടന്ന് വെന്തോട്ടെ. അപ്പം നമുക്ക് നല്ല ചൂട് പൊറോട്ടന്റെ കൂടെ മീൻ കറി അടിച്ചാലോ? അടുത്തുനിന്ന് മീൻ കറി വാങ്ങിയിട്ടും ആൾ തിളക്കുകയാട്ടോ. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല മീൻ കഷ്ണവും ഇട്ടിട്ട് കഴിക്കാൻ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.